ബാലതാരമായി അഭിനയരംഗത്തേക്കെത്തിയ നടിയാണ് അഞ്ജു പ്രഭാകർ. ഒന്നര വയസ്സിൽ തുടങ്ങിയ അഭിനയ ജീവിതം ഇപ്പോഴും തുടരുകയാണ് താരം. മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒപ്പമെല്ലാം നായിക നിരയിൽ നിന്നിരുന്ന താരം സിനിമകൾ വിട്ട് മിനി സ്ക്രീനിലേക്ക് മാറുകയായിരുന്നു. സിനിമയെ വെല്ലുന്ന ഒരു ജീവിത കഥയും ഉണ്ട് താരത്തിന്. അച്ഛനേക്കാൾ പ്രായമുള്ള ആളെ വിവാഹം ചെയ്തതിനെക്കുറിച്ചും ജീവിതം മാറ്റിമറിച്ച സംഭവങ്ങളെക്കുറിച്ചുമെല്ലാം താരം മുൻപൊരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. മലയാള സീരിയൽ രംഗത്തേക്ക് ഒരു നെഗറ്റീവ് വേഷം ആയിട്ടാണ് വരുന്നത്. തനിക്ക് നെഗറ്റീവ് ഷെയ്ഡായിട്ട് വരാനാണ് ഇഷ്ടം. ഞാൻ ചെയ്ത സിനിമകൾ എല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണ്. പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് താരം താഴ്വാരം എന്ന സിനിമ ചെയ്യുന്നത്. ഒന്നര വയസ്സുള്ളപ്പോഴാണ് അഭിനയരംഗത്തേക്ക് എത്തിയത്. ഒരു തമിഴ് സിനിമയിലൂടെയായിരുന്നു തുടക്കം. രുക്മിണിയും താഴ്വാരവും കൗരവരും ഒക്കെ ഇപ്പോഴും ഓർമ്മയിലുണ്ടെന്ന് പറയുകയാണ് അഞ്ജു. ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിലേക്ക് വരാനായത് ഭാഗ്യമാണ്. അമ്മ മരിച്ചുപോയി, മകൻ കൂടെയുണ്ട്. മകൻ ഇപ്പോൾ അനലിസ്റ്റ് ആയി ജോലി നോക്കുന്നു. ഞാൻ അഭിനയിക്കുന്നതൊക്കെ മോന് വലിയ ഇഷ്ടമാണ്. എന്നെ അക്ക എന്നാണ് അവൻ വിളിക്കുന്നത്. ഷൂട്ടുള്ളപ്പോൾ ഞാൻ കേരളത്തിലേക്ക് വരുന്നത് എങ്കിലും എൻ്റെ സെക്കൻഡ് ഹോം എന്നാണ് കേരളത്തെക്കുറിച്ച് പറയാനുള്ളതെന്നും അഞ്ജു പറഞ്ഞു. ഇന്നും മലയാളികൾക്ക് ബേബി അഞ്ജു ആണ് താരം. നിറപ്പകിട്ട്, ജാനകീയം, ജ്വലനം, ഈ രാവിൽ, നരിമാൻ തുടങ്ങി നിരവധി സിനിമകളിലൂടെ ശ്രദ്ധേയമായ വേഷങ്ങളാണ് താരം ചെയ്തത്. താഴ്വാരം, കൗരവർ, കോട്ടയം കുഞ്ഞച്ചൻ, നീലഗിരി തുടങ്ങിയവ അഞ്ജുവിൻ്റെ പേരിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കിഴക്കൻ പത്രോസ് സിനിമയിൽ കുഞ്ചു മോളും മിന്നാരത്തിലെ ടീനയും ഇന്നും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. പതിനേഴാം വയസ്സിലെ വിവാഹമാണ് തൻ്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് ഒരിക്കൽ അഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രായമെത്തിയപ്പോൾ അഭിനയിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാതെയായി. കല്യാണം കഴിച്ച് കുടുംബവും കുട്ടികളുമൊക്കെയായി ജീവിക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് പ്രഭാകറിനെ പരിചയപ്പെടുന്നതും പുതിയ ജീവിതം തുടങ്ങുന്നതും. എന്നാൽ തന്നെ പ്രഭാകർ ചതിച്ചു എന്ന് മനസ്സിലാകുന്നത് ഗർഭിണിയായ ശേഷം ആയിരുന്നുവെന്നാണ് അഞ്ജു മുൻപൊരിക്കൽ പറഞ്ഞത്. അഞ്ജുവിനെ വിവാഹം ചെയ്യും മുമ്പേ മൂന്ന് വിവാഹം ചെയ്തിട്ടുണ്ട് പ്രഭാകർ. അന്ന് അൻപത് വയസ്സായിരുന്നു അയാൾക്കെന്നും താരം പറഞ്ഞു. പ്രശസ്ത കന്നഡ നടൻ കടുവ പ്രഭാകറായിരുന്നു താരത്തിൻ്റെ ഭർത്താവ്. ഇവർക്ക് ജനിച്ച മകനാണ് അർജുൻ. പ്രഭാകറിൻ്റെ ചതി മനസ്സിലാക്കിയ അഞ്ജു അവിടെ നിന്നും മകനെയും കൂട്ടി വീട്ടിൽ തിരിച്ചെത്തി. അന്നു മുതൽ ഇന്നുവരെ അഞ്ജു മകനു വേണ്ടിയാണ് ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. കുട്ടിക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് പ്രഭാകറിന് മരണം സംഭവിച്ചത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.